കൂത്തുപറമ്പ് യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. റേഡിയോ മലബാർ സ്റ്റേഷൻ ഡയറക്ടർ കൃഷ്ണകുമാർ കണ്ണോത്ത് സദസ്സ് ഉദ്ഘാടനം ചെയ്തു. School P T A president P Pramod Kumar അധ്യക്ഷനായി.
കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്. അനുകൂലമല്ലാത്ത സാഹചര്യത്തിലാണ് നമുക്ക് പരിപാടികൾ മാറ്റേണ്ടി വന്നത്. ഇനി തിരക്ക് പിടിച്ച അധ്യയന ദിനങ്ങളിലേക്ക് എല്ലാ വിദ്യാലയങ്ങളും മുന്നോട്ട് പോവുകയാണ്. അതിനൊരു പ്രചോദനമായിക്കൊണ്ട് ഇവിടെ ഒരുപാട് കുട്ടികളെ അനുമോദിക്കുകയാണ്. സ്കോളർഷിപ്പ് ജേതാക്കളും അതുപോലെ ഫുൾ എ പ്ലസ് നേടിയ ജേതാക്കളൊക്കെ. നമ്മുടെ പ്രധാന അധ്യാപകൻ ഇവിടെ പറഞ്ഞു, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം സമഗ്ര ഗുണമേന്മ വർഷമായിട്ട് ഈ അക്കാഡമിക് വർഷത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികൾക്കും എ പ്ലസ്, അതുപോലെ എല്ലാ കുട്ടികൾക്കും സ്കോളർഷിപ്പ് എൽ എസ് എസും യു എസ് എസും കിട്ടൽ മാത്രമാണോ ഗുണമേന്മ എന്നത് നമ്മൾ ആലോചിക്കണം. തീർച്ചയായിട്ടും അതിന്റെ ഉത്തരമല്ല. രണ്ട് തരത്തിലുള്ള നേട്ടങ്ങളാണ്, ക്വാളിറ്റേറ്റീവും അതുപോലെ ക്വാണ്ടിറ്റേറ്റീവുമാണ്. എ പ്ലസുകളൊക്കെ ക്വാണ്ടിറ്റിയാണ്. നമ്മുടെ ഉള്ളിൽ നന്മയുടെ ഒരു ഭാഗം കൂടി ചേരുമ്പോൾ മാത്രമാണ് നമ്മൾ നേടിയ നേട്ടങ്ങൾക്കെല്ലാം ഗുണമുണ്ടാവുകയുള്ളൂ.
സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളിൽ U S S, S S L C, plus two തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. കൂടാതെ എൽ എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ദേശീയ യോഗ ഒളിമ്പ്യാഡിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന യോഗ ഒളിമ്പ്യാഡിൽ മൂന്നാം സ്ഥാനം നേടിയ സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിനി അൽവിന ബിനീഷിനെയും അവധിക്കാല അധ്യാപക പരിശീലനത്തിൽ പരിശീലകരായ N K Reji, M P Senith, V Roshida എന്നീ അധ്യാപകരെയും അനുമോദിച്ചു.
തന്മയ വി, സൂര്യലക്ഷ്മി, രതിക കൃഷ്ണ, അനുരു. ജേതാക്കൾക്കുള്ള അനുമോദനം. സൂര്യകിരൺ, ഷാൻ പ്രകാശ്, പ്രസിഡന്റ് അതിരജ്, നയന എ, വേദ, ശിഖ എം, പതിനാ.
ഉദ്ഘാടന ചടങ്ങിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി വി ബാലകൃഷ്ണൻ, കലാമണ്ഡലം മഹേന്ദ്രൻ, സ്കൂൾ പ്രധാനാധ്യാപകൻ P Sanalkumar, C R C coordinator Sherin Shahama, mother P T A president K V Kavitha, senior അധ്യാപകൻ M P Sanith, supporting group convener Thooneri Raveendran, school leader K P Raziq, staff secretary N K Reji തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് P T A general body യോഗവും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.